എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. മാങ്ങയും അതുപോലെ മുരിങ്ങക്കോലും വെള്ളരിക്കയും കൂടി ഇട്ടിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ഒഴിച്ചുകറി റെഡിയാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് ചട്ടിയിലേക്ക് വെള്ളരിക്ക കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മീഡിയം സൈസിലുള്ള ഒരു വെള്ളരിക്കയുടെ ഒരു പകുതി ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വെള്ളരിക്കയ്ക്ക് പകരം വേണമെങ്കിൽ കുമ്പളങ്ങ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 2 മുരിങ്ങക്കോൽ ഫുള്ളായിട്ട് കട്ട് ചെയ്തതും അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മാങ്ങയാണ്. അപ്പോൾ മാങ്ങ നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണ്ട. ഈ മുരിങ്ങക്കോലും വെള്ളരിക്ക ഒരു പകുതി വേവാകുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെന്ത് വരാനാവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇവിടെ ഇരുന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി അതവിടെ ഇരുന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പും കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. കൂടെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ ഒരു 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് നമ്മുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടി എടുക്കണം. ഞാനത് വിട്ടുപോയതാണ്. ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമ്മുടെ വെള്ളരിക്കയും അതുപോലെ മുരിങ്ങക്കോലൊക്കെ എന്തായെന്നൊന്ന് നോക്കാം. ഇപ്പം ഒരു പകുതി വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും മൂടിയൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമ്മുടെ വെള്ളരിക്കയും അതുപോലെ മുരിങ്ങക്കോലും മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങയുടെ അരപ്പ് ചേർത്താൽ ഇത് നന്നായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, കാരണം തേങ്ങ ആയതുകൊണ്ട് ഇത് പിരിഞ്ഞു പോകും. അപ്പോൾ ഇനി ഇത് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കറി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകം മതി. അപ്പോൾ ഏകദേശം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്കൊന്ന് കടുകും കൂടെ താളിച്ചിടണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറി ആയതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി എണ്ണ ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് 2-3 വറ്റൽമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നമുക്കിതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടിയൊന്ന് തുറന്നിട്ട് നമ്മൾ കടുക് താളിച്ചതൊക്കെ ഇതുപോലെ എല്ലാ വശത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ നാടൻ ഒഴിച്ചു കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറി മോരില്ലാത്ത മോര് കറി എന്ന് പറയാം. നമ്മളിതിൽ മോര് ചേർത്തിട്ടില്ലെങ്കിലും ശരിക്കും മോര് കറിയുടെ ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അപ്പം മോര് കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കറി ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് ഈ ഒരു കറിക്ക് അധികം പുളി വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത മാങ്ങയുടെ അളവ് കുറച്ചുകൂടി ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരെണ്ണമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.